Hello, Rinu home ഗാർഡൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ന്യൂ ഇയർ സ്പെഷ്യൽ വീഡിയോ ആണ്, സെയിൽ വീഡിയോ തന്നെയാണ്. നമ്മൾ എല്ലാ പ്ലാന്റ്സുകളും നല്ല ഓഫർ റേറ്റിലാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. എല്ലാവരും ഇത് ഉപയോഗപ്പെടുത്തണം. നമ്മുടെ courier service D T D C ആണ്. പേയ്മെൻറ്റ് മോഡ് ഗൂഗിൾ പേ ആണ്. ഇന്ന് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്ന പ്ലാന്റ്സുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ പ്ലാന്റ് വെരിഗേറ്റഡ് ജെയ്ഡാണ്. വൈറ്റ് വെരിഗേഷൻ വന്ന വെറൈറ്റി കേട്ടോ. ഇതിൽ റൂട്ടഡ് ആയിട്ടുള്ള ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപ. അടുത്ത സെയിലുള്ളത് വെരിഗേറ്റഡ് ജെയ്ഡ് തന്നെയാണ്. പിങ്ക് വെരിഗേഷൻ വന്ന പ്ലാന്റാണ്. നമ്മൾ മുന്നേ കുറേ സെയിൽ ചെയ്തൊരു പ്ലാന്റ് കൂടിയാണ്. ഇതിൽ ഒരു റൂട്ടഡ് ആയിട്ടുള്ള ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് മുപ്പത് രൂപ. അടുത്തതും വരുന്നത് ജെയ്ഡ് തന്നെയാണ്. അതിൻ്റെ ഗ്രീൻ വെറൈറ്റിയാണ്. കവറിൽ വന്ന പ്ലാന്റാണ് ഇപ്പം നമുക്ക് സെയിലിനുള്ളത്. റേറ്റ് വരുന്നത് നാൽപ്പത് രൂപ. അടുത്തത് ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ഏഞ്ചലോണിയ പ്ലാന്റ് ആണ്. അതിൻ്റെ പർപ്പിൾ കളറ് ഫ്ലവർ തരുന്ന പ്ലാന്റാണ് നമുക്ക് സെയിലിനുള്ളത്. ജിഫിയിൽ വന്ന നല്ല ഹെൽത്തിയായ നല്ല ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് മുപ്പത് രൂപ. അടുത്ത പ്ലാന്റ് സ്കൾ ക്യാപ്പ് പ്ലാന്റ് ആണ്. അതിന് കുറച്ച് തൈകളും കൂടെ ഇപ്പം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ജിഫിയിലുള്ള പ്ലാന്റ് ആട്ടോ. റേറ്റ് വരുന്നത് മുപ്പത് രൂപ. അടുത്തത് പാറ്റകോണം പ്ലാന്റ്, അതുപോലെ ബലൂൺ പ്ലാന്റ് എന്നൊക്കെ അറിയപ്പെടുന്ന പ്ലാന്റാണ്. ലീഫും ഭംഗിയാണ്, അതിന് ഫ്ലവർ നല്ല ഭംഗിയാണ്. ഇതേ സൈസ് പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലിനുണ്ട്. റേറ്റ് വരുന്നത് അൻപത് രൂപ. അടുത്ത പ്ലാന്റ് പാറ്റകോണം പ്ലാന്റിൻ്റെ പിങ്ക് കളറ് ഫ്ലവർ വരുന്ന പ്ലാന്റാണ് സെയിലിനുള്ളത്. ഇതേ സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് അൻപത് രൂപ. അടുത്തത് നമുക്ക് സെയിലിനുള്ളത് സിഗരറ്റ് കോഫിയ പ്ലാന്റിൻ്റെ ജിഫിയിൽ വന്ന പ്ലാന്റാണ്. അത്യാവശ്യം ബുഷായ പ്ലാന്റ് അപ്പോൾ നമുക്ക് സെയിലിനുള്ളത്. റേറ്റ് വരുന്നത് മുപ്പത് രൂപ. അടുത്ത നമുക്ക് സെയിലിനുള്ളത് ഒരു ലില്ലി വെറൈറ്റിയാണ്. ഗാർലിക് ലില്ലി എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. ഗാർലിക്കിൻ്റെ സ്മെല്ലാണ് കേട്ടോ അതിൻ്റെ ലീഫിൽ. ഇത് നമ്മൾ ഒരു പോട്ടിൽ നട്ടു വെച്ചാൽ നിറഞ്ഞ തൈകളായി വന്നോളും. ഈ സൈസ് പ്ലാന്റാണ് ഇപ്പോൾ നമുക്ക് സെയിലിനുള്ളത്. റേറ്റ് വരുന്നത് നാൽപ്പത് രൂപ. അടുത്തത് സെയിലിനുള്ളത് ഒരു സക്കുലൻ്റ് വെറൈറ്റിയാണ്. ഇതേപോലെ നിറഞ്ഞ തൈകളായി വരും. നല്ല ഭംഗിയാട്ടോ. ലോട്ടസ് സക്കുലൻ്റ് അതേപോലെ തന്നെയുള്ളൊരു പ്ലാന്റാണ്. ഇതിൽ ഒരു തൈക്ക് റേറ്റ് വരുന്നത് അൻപത് രൂപ. അടുത്തത് നമുക്ക് സെയിലിനുള്ളത് അരേലിയ പ്ലാന്റ് ആണ്. വെരിഗേറ്റഡ് അരേലിയ പ്ലാന്റ് ആണ്. അതിന് ജിഫിയിലുള്ള പ്ലാന്റാണ് നമുക്ക് സെയിലിനുള്ളത്. റേറ്റ് വരുന്നത് മുപ്പത് രൂപ. അടുത്ത പ്ലാന്റും അരേലിയാണ്, ബ്ലാക്ക് അരേലിയാണ്. ഇതിൻ്റെ ജിഫിയിൽ വന്ന പ്ലാന്റാണ് സെയിലിനുള്ളത്. റേറ്റ് വരുന്നത് മുപ്പത് രൂപ.
അടുത്ത സെയിലിനുള്ളത് സിങ്കോണി വെറൈറ്റിയാണ്. രണ്ട് വെറൈറ്റി ഇപ്പം നമുക്ക് അവൈലബിൾ ആണ്. ജിഫിയിലുള്ള നല്ല ബുഷായിട്ടുള്ള പ്ലാന്റ് ആട്ടോ സെയിലിനുള്ളത്. ഓരോന്നിനും റേറ്റ് വരുന്നത് നാൽപ്പത് രൂപ. അടുത്ത നമുക്ക് ഹാങ്ങിങ് ആയിട്ട് വളർത്താൻ പറ്റിയൊരു പ്ലാന്റാണ്, കിഡ്നി പ്ലാന്റ് ആണ്. ഇതിൽ ചില പ്ലാന്റിലൊക്കെ ഫ്ലവറൊക്കെ ആയിട്ടുണ്ട്. അത്യാവശ്യം ബുഷായ ഹാങ്ങിങ് ആയ പ്ലാന്റാട്ടോ നമുക്ക് സെയിലിനുള്ളത്. റേറ്റ് വരുന്നത് നാൽപ്പത് രൂപ. അടുത്ത സെയിലിനുള്ളത് ഏഷ്യാറ്റിക് ജാസ്മിൻ പ്ലാന്റ് ആണ്. നമുക്കത് പോട്ടിൽ ബുഷായിട്ടും അല്ലെങ്കിൽ സ്റ്റിക്കൊക്കെ കൊടുത്ത് ഇങ്ങനെ പടർത്തി വിട്ടൊക്കെ വളർത്താൻ പറ്റും. നല്ല സൺലൈറ്റ് കിട്ടുന്നിടത്ത് വെക്കാൻ പറ്റിയൊരു പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫ് ഇങ്ങനെ ചേഞ്ചായി വരും. അത് അത് ഫ്ലവർ പോലെ തന്നെയാണ് ഉണ്ടാവുക. ഇതേ സൈസ് പ്ലാന്റ് നമുക്ക് സെയിലിനുള്ളത്. റേറ്റ് വരുന്നത് അൻപത് രൂപ. അടുത്ത പ്ലാന്റ് റെയിൻ ബുഷാണ്. യെല്ലോ കളറിൽ ഫ്ലവർ തരുന്നൊരു വെറൈറ്റിയാണ്. റേറ്റ് വരുന്നത് നാൽപ്പത് രൂപ. അടുത്തത് പെപ്രോമിയാണ്, വെരിഗേറ്റഡ് പെപ്രോമിയാണ്. ജിഫിയിൽ വന്ന പ്ലാന്റ് അപ്പോൾ നമുക്ക് സെയിലിനുള്ളത്. റേറ്റ് വരുന്നത് നാൽപ്പത് രൂപ. അടുത്തത് സെയിലിനുള്ളത് റിപ്സാലിസ് പ്ലാന്റ് ആണ്. ഹാങ്ങിങ് ആയിട്ട് വളർത്താൻ പറ്റിയ നല്ലൊരു അടിപൊളി പ്ലാന്റ് ആണ്. ഇതേ സൈസ് പ്ലാന്റ് നമുക്ക് സെയിലിനുള്ളത്. റേറ്റ് വരുന്നത് മുപ്പത് രൂപ. അടുത്ത പ്ലാന്റ് ജസ്റ്റീഷ്യൻ്റെ റെഡാണ്. നല്ല തിക്കായിട്ട് ഫ്ലവർ വരുന്ന വെറൈറ്റിയാണ്. ഇതേ സൈസ് പ്ലാന്റാണ് സെയിലിനുള്ളത്. അത്യാവശ്യം പൊക്കത്തിൽ വന്ന പ്ലാന്റാണ്. റേറ്റ് വരുന്നത് അൻപത് രൂപ. അടുത്തത് ജസ്റ്റീഷ്യൻ്റെ പിങ്ക് വെറൈറ്റിയാണ്. തിക്ക് ഫ്ലവർ വരുന്ന വെറൈറ്റിയാണ്. ഇതേ സൈസ് പ്ലാന്റാണ് സെയിലിനുള്ളത്. റേറ്റ് വരുന്നത് അൻപത് രൂപ. അടുത്തത് നമുക്ക് ഹാങ്ങിങ് ആയിട്ട് വളർത്താൻ പറ്റിയ പ്ലാന്റാണ്. സ്ട്രിങ് ഓഫ് ഡോൾഫിൻ പ്ലാന്റാണ്. ഡോൾഫിൻ്റെ അതേ ഷേപ്പാട്ടോ അതിൻ്റെ ലീഫിന് വരുന്നത്. ഇതേ സൈസ് ജിഫിയിൽ വന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപ. അടുത്തത് നമുക്ക് സെയിലിനുള്ളത് പെക്ട്രാന്തസ് ആണ്. അതിൻ്റെ ബുഷായ പോട്ടിൽ വന്ന പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഫ്ലവറൊക്കെ ആയ പ്ലാന്റാണ്. ഇതേ സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് അൻപത് രൂപ. അടുത്തത് വരുന്നത് പെക്ട്രാന്തസിൻ്റെ പർപ്പിൾ കളറാണ്, വയലറ്റ് കളറ്. ഇതേ സൈസ് പ്ലാന്റാണ് സെയിലിനുള്ളത്. ബുഷായ വലിയ പ്ലാന്റ് തന്നെയാണ്. റേറ്റ് വരുന്നത് അൻപത് രൂപ. അടുത്ത സെയിലിനുള്ളത് ബ്ലീഡിങ് ഹാർട്ടാണ്. എപ്പോഴും ഫ്ലവർ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വളർത്താൻ പറ്റിയൊരു പ്ലാന്റാണ്. ബുഷായിട്ടും ക്രീപ്പറായിട്ടൊക്കെ വളർത്താൻ പറ്റും. ഇതേ സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപ. അടുത്ത സെയിലിനുള്ളത് മെലസ്റ്റോമ വെരിഗേറ്റഡ് ആണ്. ലീഫിൽ വെരിഗേഷൻ വന്ന ടൈപ്പാണ്. അതിന് ഫ്ലവർ വരുന്നത് ഡാർക്ക് വയലറ്റ് ആയിരിക്കും. ഇതേ സൈസ് പ്ലാന്റാണ് നമ്മൾ സെൻഡ് ചെയ്യുക. ഇതിൻ്റെ കവറോട് കൂടെ തന്നെ ആയിരിക്കും കേട്ടോ നമ്മൾ അയച്ചു തരുന്നത്. റേറ്റ് വരുന്നത് അൻപത് രൂപ.
അടുത്ത സെയിലിനുള്ളത് മെലസ്റ്റോമേൻ്റെ വൈറ്റ് ഫ്ലവർ വരുന്ന വെറൈറ്റിയാണ്. ഇതേ സൈസ് പ്ലാന്റാണ് നമുക്ക് സെയിലിനുള്ളത്. റേറ്റ് വരുന്നത് അൻപത് രൂപ. അടുത്തത് മെലസ്റ്റോമ വയലറ്റാണ്. ഇതേ സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് അൻപത് രൂപ. അടുത്തത് വരുന്നത് യെല്ലോ മെലസ്റ്റോമയാണ് കേട്ടോ. റേറ്റ് വരുന്നത് അൻപത് രൂപ. അടുത്ത നമുക്ക് സെയിലിനുള്ള കാഷ്യ പ്ലാന്റ് ആണ്. യെല്ലോ കളറിൽ നിറഞ്ഞ ഫ്ലവർ തരുന്നൊരു വെറൈറ്റിയാണ്. എല്ലാ സീസണിലും നമുക്ക് ഫ്ലവർ തരും. ഇതേ സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് അൻപത് രൂപ. അടുത്ത സെയിലിനുള്ളത് വയലറ്റ് ജാസ്മിൻ ആണ്. അത്യാവശ്യം ബുഷായ പ്ലാന്റാണ് ഇപ്പോൾ നമുക്ക് സെയിലിനുള്ളത്. ചില പ്ലാന്റിലൊക്കെ ഫ്ലവറൊക്കെ ആയി നിൽക്കുന്ന പ്ലാന്റാണ്. റേറ്റ് വരുന്നത് അൻപത് രൂപ. അടുത്ത പ്ലാന്റ് ഫയർ ക്രാക്കറാണ്. അതിൻ്റെ ക്രീം കളർ ഇപ്പം നമുക്ക് സെയിലിനുണ്ട്. ജിഫിയിലുള്ളതും കവറിലുള്ളതായ പ്ലാന്റ് ആയിരിക്കും കേട്ടോ നമ്മൾ സെൻഡ് ചെയ്യുക. റേറ്റ് വരുന്നത് അൻപത് രൂപ. അടുത്തത് മോൺസ്റ്ററിൻ്റെ ബ്രോക്കൺ ഹാർട്ട് വെറൈറ്റിയാണ്. പോട്ടിൽ സ്റ്റിക്കോ കൊടുത്ത് പടർത്തി നല്ല ഭംഗിയായിട്ട് നമുക്ക് അറേഞ്ച് ചെയ്ത് വെക്കാൻ പറ്റിയൊരു പ്ലാന്റാണ്. റേറ്റ് വരുന്നത് മുപ്പത് രൂപ. അടുത്ത സെയിലിനുള്ളത് പെഡിലാന്തസ് ആണ്. അതിൻ്റെ ഇതേ സൈസ് പ്ലാന്റ് അപ്പോൾ നമുക്ക് സെയിലിനുള്ളത്. റേറ്റ് വരുന്നത് മുപ്പത് രൂപ. അടുത്ത സെയിലിനുള്ളത് ഗോൾഡൻ ഫിഷിൻ്റെ ഗോൾഡൻ കളർ ഫ്ലവർ വരുന്ന വെറൈറ്റിയാണ്. ജിഫിയിൽ വന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപ. അടുത്തത് വരുന്നത് ഗോൾഡ് ഫിഷിൻ്റെ ഫ്ലവറിൽ ഇങ്ങനെ വെരിഗേഷൻ വന്നൊരു ടൈപ്പാണ്. റേറ്റ് വരുന്നത് നാൽപ്പത് രൂപ. അടുത്ത നമുക്ക് സെയിലിനുള്ളത് ഈ ഒരു യൂഫോർബിയ വെറൈറ്റിയാണ്. പെട്ടെന്ന് കാണുമ്പോൾ നമുക്കത് ഒരു ബുഷായ ഡിസംബർ ലേഡി ആണോ എന്ന് തന്നെ തോന്നും കേട്ടോ. അതിൻ്റെ ജിഫിയിലുള്ള പ്ലാന്റാണ് ഇപ്പം നമുക്ക് സെയിലിനുള്ളത്. നല്ല ഭംഗിയാണ് ലീഫ് കാണാൻ. ഗ്രീനിൽ പിന്നെ വൈറ്റ് വൈറ്റ് ലീഫും കൂടെ വരുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. ജിഫിയിലുള്ള പ്ലാന്റാണ് ഇപ്പം നമുക്ക് സെയിലിനുള്ളത്. റേറ്റ് വരുന്നത് നാൽപ്പത് രൂപ. അടുത്ത സെയിലിനുള്ളത് ബേബി സൺറോസ് വെരിഗേറ്റഡ് ആണ്. ഇതുപോലെ പിങ്ക് കളറിൽ ഫ്ലവർ തരുന്നൊരു വെറൈറ്റിയാണ്. റേറ്റ് വരുന്നത് മുപ്പത് രൂപ. അടുത്തത് സെയിലിനുള്ളത് ബേബി സൺറോസിൻ്റെ ഗ്രീൻ വെറൈറ്റിയാണ്. ഗ്രീൻ ലീഫിൽ ഫ്ലവർ സെയിം തന്നെയാണ്, പിങ്ക് കളറ്. ജിഫിയിൽ വന്ന പ്ലാന്റാണ് സെയിലിനുള്ളത്. റേറ്റ് വരുന്നത് മുപ്പത് രൂപ. അടുത്തത് ഹാങ്ങിങ് ആയിട്ട് വളർത്താൻ പറ്റിയ പ്ലാന്റാണ്. സ്ട്രിങ് ഓഫ് ബനാനയാണ്. ജിഫിയിൽ വന്ന ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപ. അടുത്ത പ്ലാന്റ് മെഡിനില്ല പ്ലാന്റ് ആണ്. അതിന് ജിഫിയിൽ വന്ന പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. റേറ്റ് വരുന്നത് മുപ്പത് രൂപ.
അടുത്ത നമുക്ക് ക്രീപ്പറായിട്ടൊക്കെ വളർത്താൻ പറ്റിയ പ്ലാന്റാണ്. ബുഷായിട്ടും വളർത്താൻ പറ്റും. ഹണി സക്കിളാണ്. മൂന്ന് കളറിൽ ഫ്ലവർ ചേഞ്ചായി വരുന്ന പ്ലാന്റാണ്. ഇതേ സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് അൻപത് രൂപ. അടുത്ത സെയിലിനുള്ള ടെക്കോമയാണ്. ഇതേ സൈസ് പ്ലാന്റ് ഇപ്പോൾ നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. റേറ്റ് വരുന്നത് അൻപത് രൂപ. അടുത്ത നമുക്ക് സെയിലിനുള്ളത് പെൻസിൽ ക്യാറ്റസ് ആണ്. അതിൽ ഫ്ലവറൊക്കെ ആയിട്ടുണ്ട്. എല്ലാ പ്ലാന്റിലും അങ്ങനെ ഉണ്ടാവില്ല. ഇതേ സൈസ് ജിഫിയുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് മുപ്പത് രൂപ. അടുത്ത പ്ലാന്റ് ഒരു വെരിഗേഷൻ വന്ന ലീഫി പ്ലാന്റ് ആണ്. ഇൻഡോർ ഒക്കെ ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അറേഞ്ച് ചെയ്ത് വെക്കാനൊക്കെ നല്ല ഭംഗിയാണ്. ഈ സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് മുപ്പത് രൂപ. അടുത്ത സെയിലുള്ളത് സ്നോ റോസ് ആണ്. ലീഫിൽ വെരിഗേഷൻ വന്ന വെറൈറ്റിയാണ്. പിങ്ക് പൂവാട്ടോ അതിലുണ്ടാവുക. റേറ്റ് വരുന്നത് നാൽപ്പത് രൂപ. അടുത്തത് വരുന്നത് പെൻസിൽ ക്യാറ്റസിൻ്റെ മിനിയേച്ചർ വെറൈറ്റിയാണ്. ഇതേ സൈസ് ജിഫിയിലുള്ള പ്ലാന്റാണ് നമുക്ക് സെയിലുള്ളത്. റേറ്റ് വരുന്നത് മുപ്പത് രൂപ. അടുത്തത് സെയിലുള്ളത് സക്കുലൻ്റ് വെറൈറ്റിയാണ്. ഇതിൽ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് അൻപത് രൂപ. അടുത്തത് നമുക്ക് സെയിലിനുള്ളത് ചാമിഡോറ ഫൈക്കസ് ആണ്. ഒരു പാം വെറൈറ്റിയാണ്. ഇതിൻ്റെ ഫുൾ പോട്ടും നമുക്ക് സെയിലിന് ഉണ്ട്. ഇതിൽ ഒരു പോർഷന് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപ. അടുത്തത് ബട്ടർഫ്ലൈ ബുഷാണ്. അതിൻ്റെ പർപ്പിൾ കളറ്. അതിൻ്റെ കുറച്ചുകൂടെ തൈകളിപ്പം നമുക്ക് അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് അൻപത് രൂപ. അടുത്തത് സെയിലിനുള്ളത് ബട്ടർഫ്ലൈ ബുഷിൻ്റെ വൈറ്റ് കളറ്. അതിൻ്റെ കുറച്ച് തൈകളും കൂടെ ഇപ്പം നമുക്ക് അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് അൻപത് രൂപ. അടുത്തത് നമുക്ക് സെയിലിനുള്ളത് തട്ടുമുല്ലയാണ്. അതിൻ്റെ ഇതേ സൈസ് പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. റേറ്റ് വരുന്നത് അൻപത് രൂപ. അടുത്തത് സെയിലിനുള്ളത് പീനട്ട് ഗ്രാസ് ആണ്. അതിൻ്റെ കവറിലുള്ള പ്ലാന്റ് അപ്പം നമുക്ക് സെയിലിനുള്ളത്. റേറ്റ് വരുന്നത് മുപ്പത് രൂപ. അടുത്തത് വരുന്നത് നൈറ്റ് ക്യൂൻ ജാസ്മിൻ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. ഇത് രാത്രിയാകുമ്പോഴാണ് ഫ്ലവർ വിരിയുന്നതും നല്ല സ്മെല്ലും ആയിരിക്കും. ഇത് നമ്മുടെ ഓഫറിൽ വരുന്നതല്ല, ഇത് വേണ്ടുന്നവർക്ക് വാങ്ങിക്കാവുന്നതാണ്. ഈ പ്ലാന്റിന് എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത്രയും പ്ലാന്റ്സൊക്കെയാണ് നമ്മൾ സെയിലിനിട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്ത് വെച്ചാൽ മതി, നമ്മൾ റിപ്ലൈ തരുന്നതാണ്. നമ്മുടെ കഴിഞ്ഞ വീഡിയോൻ്റെത് കുറച്ചും കൂടെ നമുക്ക് അയച്ചു തീർക്കാനുണ്ട്. എല്ലാവർക്കും തന്നെ അയച്ചു കൊടുക്കുന്നതാണ്. ഇത്ര നേരം നമ്മുടെ വീഡിയോ കണ്ട എല്ലാവർക്കും എല്ലാ ഐശ്വര്യം നിറഞ്ഞ നല്ലൊരു ഹാപ്പി ന്യൂ ഇയർ വിഷ് ചെയ്യുന്നു. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.